ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് നടപ്പിലാക്കുന്ന പൊതുവിതരണ സമ്പ്രദായം കേരളീയ സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. സൗജന്യമായും സബ്സിഡി നിരക്കിലും സാധാരണക്കാർക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുന്ന ഈ സംവിധാനം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ഒരു വലിയ ആശ്വാസമാണ്. എന്നാൽ ഈ ജീവകാരുണ്യപരമായ പദ്ധതിയെ മറയാക്കി വ്യക്തിഗത ലാഭം കൊയ്യുന്ന ചില സാമൂഹ്യ വിരുദ്ധരുടെ ഇടപെടലുകൾ ഈ സംവിധാനത്തെ കരിനിഴലിലാഴ്ത്തിയിരിക്കുകയാണ്. അടുത്തിടെ ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ നടന്ന സംഭവം ഇത്തരമൊരു തട്ടിപ്പ് ശൃംഖലയുടെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് പുറത്തു കൊണ്ടുവന്നത്. ചങ്ങനാശ്ശേരി മാർക്കറ്റിനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന മൂന്ന് വ്യാപാരികളെയാണ് സൗത്ത് സോൺ ഡെപ്യൂട്ടി റേഷൻ കൺട്രോളറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡ് പിടികൂടിയത്. സൗജന്യ റേഷൻ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്ന മുൻഗണനാ കാർഡ് ഉടമകളിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് അരി വാങ്ങി അത് വൻതോതിൽ ശേഖരിച്ച് കരിച്ചന്തയിൽ മറിച്ചു വിൽക്കുക എന്നതായിരുന്നു ഇവരുടെ പ്രധാന തട്ടിപ്പ് രീതി. പ്രാഥമിക അന്വേഷണത്തിൽ ഇങ്ങനെ ശേഖരിച്ച അരി താറാവുകൾക്കും മറ്റു വളർത്തുമൃഗങ്ങൾക്കുമുള്ള തീറ്റയായിട്ടാണ് മറിച്ചു വിറ്റിരുന്നത് എന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തുവന്നു. ഈ തട്ടിപ്പിന് പിന്നിലെ ബുദ്ധിപരമായ നീക്കങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും അമ്പരപ്പിച്ചു. വ്യാപാരികൾ അരി വാങ്ങുന്നതിന് കാർഡ് ഉടമകൾക്ക് നേരിട്ട് പണം നൽകുന്നതിന് പകരം അതിന് തുല്യമായ പലചരക്ക് സാധനങ്ങളോ മറ്റു നിത്യോപയോഗ വസ്തുക്കളോ നൽകുകയായിരുന്നു പതിവ്. മുട്ട, പാൽ, തേങ്ങ, ഉഴുന്ന് തുടങ്ങിയവ കൈമാറ്റം ചെയ്യുന്നതിലൂടെ തങ്ങളുടെ കച്ചവട സ്ഥാപനത്തിന്റെ മറവിൽ തന്നെ ഇടപാടുകൾ പൂർത്തിയാക്കാനും പണമിടപാട് സംബന്ധിച്ച തെളിവുകൾ അവശേഷിപ്പിക്കാതിരിക്കാനും അവർക്ക് സാധിച്ചു.